Welcome to Smallfins Aquarium. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ ആദ്യമായിട്ട് ഒരു അരോണ ഫിഷിനെ വാങ്ങിക്കാൻ പോവാണ്. നമ്മൾ ഫിഷ് ഹോബി തുടങ്ങിയപ്പോൾ തൊട്ട് വിചാരിക്കുന്നതാണ് ഒരു മോൺസ്റ്റർ ഫിഷിനെ വേണമെന്ന്. എനിക്ക് താല്പര്യം എന്ന് പറയുന്നത് അരോണയും അരാപ്പൈമയും അങ്ങനത്തെ ഒക്കെ ആയിരുന്നു. പക്ഷെ ഈ മോൺസ്റ്റർ ഫിഷിനെ വളർത്തുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു പ്രോപ്പർ ടാങ്ക് സെറ്റപ്പും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇത് പറയുന്ന പോലെയല്ല, നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും സൈസ് വെക്കും. അപ്പം അതും പെട്ടെന്ന് വെക്കും. ബാക്കിയുള്ള ഫിഷിനെ പോലെയല്ല ഈ മോൺസ്റ്റർ ഫിഷുകൾ. അപ്പൊ ഇത് വലുതാകുന്നത് കുറച്ചും കൂടെ ഫാസ്റ്റ് ആയിട്ടാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഡൗട്ട് ഉള്ളതുകൊണ്ട് നമ്മൾ ഈ മോൺസ്റ്റർ ഫിഷുകളെ ഒന്നും പ്രിഫർ ചെയ്തില്ല. പക്ഷെ പിന്നെ നമ്മൾ കുറെ ചിന്തിച്ച്, പിന്നെ നമ്മൾ കുറെ വീഡിയോസും കണ്ട് നമ്മൾ മനസ്സിലാക്കി കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞ് എന്നാ മോൺസ്റ്റർ ഫിഷിനെ വാങ്ങിക്കാമെന്നൊന്ന് തീരുമാനിച്ചു. അപ്പൊ നമ്മളിപ്പോ എടുക്കാൻ പോകുന്ന ഒരു സിൽവർ അരോണയാണ്. അത് ഞാൻ യൂഷ്വലായിട്ട് ഫിഷൊക്കെ മേടിക്കുന്ന ഒരു ഷോപ്പുണ്ട് അപ്പൊ ഇവിടെ അടുത്ത്. അവിടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇങ്ങനെ കണ്ടതാണ്. അപ്പൊ എനിക്കൊരു താല്പര്യം തോന്നി ഇതിനെ മേടിച്ചാലോ. ഒരു ബേബി അരോണയാണ്. അപ്പൊ അതിനെ മേടിക്കാൻ പോകുന്നതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ വളരെ എക്സൈറ്റഡ് ആണ് ഇങ്ങനത്തെയൊക്കെ ഒരു ഫിഷിനെ ആദ്യമായിട്ട് മേടിക്കാൻ പോകുന്നതിൽ. അപ്പൊ എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യും. അപ്പൊ നമ്മൾ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. കാണാൻ ചെറിയ ഷോപ്പാണെന്ന് പറഞ്ഞാലും അത്യാവശ്യം ഫിഷും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞത് മോൺസ്റ്റർ ഫിഷ് അങ്ങനത്തെ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ, അല്ല ഏത് ഫിഷ് വേണമെന്നുണ്ടെങ്കിലും പുള്ളിയോട് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി അത് വരുത്തി തരാമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ വീഡിയോയിൽ അവരുടെ വിസിറ്റിംഗ് കാർഡ് കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് പോയി നമ്മുടെ അരോണയെ നോക്കാം. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ബേബി അരോണ. ആളത്യാവശ്യം ആക്റ്റീവും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ അവിടുത്തെ ചേട്ടൻ പറഞ്ഞത് ലൈഫ് ഫീഡും പിന്നെ ഈ ചെമ്മീൻ്റെ ഒരു ഉണക്കിയതിൻ്റെ പോലത്തെ ഒരു ഫ്ലേക്സ് പോലത്തെ ഒരെണ്ണമുണ്ട്, അതും എടുക്കുമെന്നാണ് പറഞ്ഞത്. പിന്നെ അതിൻ്റെ ആക്റ്റീവ്നെസ് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു പ്ലാറ്റിയൊക്കെ ഇട്ട് കാണിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ഇത് ചേസ് ചെയ്തു, പക്ഷെ അതിനെ തിന്നൊന്നുമില്ല. അപ്പം ലൈഫ് ഫീഡും എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കും അവിടെ വീട്ടിൽ ചെന്നിട്ടാണെങ്കിലും ഒരു ഗപ്പി ഇട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറയുന്നു. പക്ഷെ എനിക്കെന്തോ ഗപ്പിയെ കൊടുത്ത് വളർത്തണോ വേണ്ടയോ എന്ന് ഇപ്പോഴും സംശയത്തിലാണ്. പിന്നെ നമുക്കിപ്പോ ഈ പറഞ്ഞ പോലത്തെ ഫ്ലേക്സോ കാര്യങ്ങളോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ നോക്കണം. അപ്പൊ എന്തായാലും ചേട്ടൻ അതിനെ പിടിക്കുന്നുണ്ട്. പിന്നെ അരോണ ആയതുകൊണ്ട് ഡബിൾ പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്. കുറച്ചും കൂടെ കെയർഫുൾ ആണ്, കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫിഷാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കെയർഫുൾ ആയിട്ട് വേണം അതിനെ കൈകാര്യം ചെയ്യാൻ. അതിപ്പോ ബേബി ഫിഷ് ആണെങ്കിലും വലിയ ഫിഷ് ആണെങ്കിലും ഇതൊക്കെ തന്നെ. അപ്പോൾ അത് ചേട്ടനെല്ലാം പിടിച്ച് അതെല്ലാം സെറ്റാക്കുന്നുണ്ട്. പുള്ളി നമുക്ക് എല്ലാം പറഞ്ഞു തന്നു കേട്ടോ, ഈ എങ്ങനെയാണ് അതിൻ്റെ ഫീഡിങ്ങും പിന്നെ ടാങ്കും കാര്യങ്ങളും ഒക്കെ എങ്ങനെ ചെയ്യേണ്ടതെന്നും ഒക്കെ ഞാൻ കുറച്ച് സംശയങ്ങളും ഒക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പം നിങ്ങൾക്ക് കണ്ടാലറിയാം ഇവിടെ കുറേ ഫിഷുകൾ വേറെ ഉണ്ട്. അപ്പൊ ഞാനിങ്ങനെ ഫിഷുകളെ നോക്കിക്കൊണ്ടിരുന്നതിന്റെ ഇടയ്ക്ക് ഒരു പ്രത്യേകതയുള്ള വേറെ ഒരു ഫിഷിനെ കണ്ടു. അത് ഞാൻ ഇന്നേവരെ ഒരു കടയിലും കണ്ടിട്ടില്ല. അതിന്റെ നിയോൺ ഒക്കാറ എന്ന് പറഞ്ഞൊരു ഫിഷാണ്. അത് അതിന്റെ ആ സ്കിന്ന് ഭയങ്കരമായിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. അത് നല്ല ഗ്ലിറ്ററിങ് പോലെയാണ്. അതിപ്പോ ഫിഷ് ടാങ്കിൽ ഇട്ടേക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ലൈറ്റും കൂടെ ആയതുകൊണ്ട് നല്ലൊരു ഗ്ലിറ്ററിങ് ആണ്. ഞാനിത് പോണ്ടിലോട്ട് ഇടാൻ വേണ്ടിയാണ്. അപ്പൊ എന്തായാലും ഈ കളർ ആയതുകൊണ്ട് എനിക്കൊരു അട്രാക്ഷൻ, പിന്നെ അത് ബാക്കിയുള്ള കാണുന്നവർക്കും ഒരു അട്രാക്ഷൻ ആയിരിക്കും. അപ്പൊ ഞാൻ അതിനെ കൂടെ എടുത്തേക്കാന്ന് വെച്ചു. അപ്പൊ ഗൈസ്, നമ്മൾ അവിടെ നല്ല ഇറങ്ങി വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കെന്താണെന്നറിയത്തില്ല, ഈ മീനിനെ കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്തോ ബാക്കി ഞാൻ കുറേ ഫിഷിനെ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഈ അരോണ മേടിച്ചതിൽ ഒരു പ്രത്യേക എക്സൈറ്റ്മെന്റ് ആണ് എനിക്ക്. അതിപ്പം ചെറുതുമാണ്, അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ കെയർഫുൾ ആയിരിക്കണം. കാരണം ഈ നമ്മൾ വേറെ ടാങ്കിലോട്ട് ഇത്രയും ചെറിയ ഫിഷിനെ കൊണ്ടുവന്നിടുമ്പോൾ കുറെ ഇമ്മ്യൂണിറ്റി പ്രോബ്ലംസ് ഒക്കെ പല ഫിഷുകൾക്കും വരാറുണ്ട്. അപ്പം നമ്മൾ അതിനെല്ലാം ഭയങ്കര കെയർഫുൾ ആയിട്ട് നോക്കിയിട്ട് വേണം ഇങ്ങനത്തെയൊക്കെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഫിഷിനെ നമ്മൾ ഏതെങ്കിലും ടാങ്കിലോട്ടൊക്കെ കൊണ്ടുപോയി ഇടാൻ. പിന്നെ ഞാൻ ഈ അരോണ മേടിച്ചത് തന്നെ കുളത്തിലിടാനാണ്. പക്ഷെ കുളത്തിൽ ഇപ്പൊ ഇടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം ഇത് ചെറുതാണ്. അപ്പൊ അതിൻ്റെ അകത്ത് ഓസ്കാറും ഒക്കെ കിടപ്പുണ്ട്, ചിലപ്പം ഇതിനെ അടിച്ചെന്ന് വരും. അപ്പൊ അതുകൊണ്ട് കുളത്തിലോട്ട് ഇടുന്നില്ല. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു ചെറിയ നമ്മുടെ ഒരു ഉണ്ടായിരുന്ന ഒരു ടാങ്ക് അത് ക്ലീൻ ആക്കി സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അരോണ ടാങ്കിലോട്ട് ഇട്ട് കേട്ടോ. അതിൻ്റെ അകത്ത് പ്ലാന്റും കാര്യങ്ങളൊക്കെ വെച്ച് സ്റ്റൈലൈസ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ എസ്തെറ്റിക് ലുക്ക് അരോണയ്ക്ക് പറ്റാതെ ആയതുകൊണ്ട് ഞാൻ ആ ചെടി ഇതെല്ലാം മാറ്റി കുറച്ചും കൂടെ ക്ലീനാക്കി. കാരണം ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോഴാണെങ്കിലും ഈ അരോണ ടാങ്കുകളിൽ അധികം ഡെക്കറേഷൻ ഒന്നും അധികം വെക്കാറില്ല എല്ലാവരും. അതുകൊണ്ട് ഞാനിപ്പോ തൽക്കാലത്തേക്ക് ഇതൊരു ടെമ്പററി ടാങ്കാണ്. ഇതിൽ എന്തായാലും ഞാൻ അരോണ വളർത്താൻ പോകുന്നില്ല. ഇതൊരു ആ കൂടെ ഒരു ചെറിയൊരു ടാങ്കാണ്. അപ്പൊ ഇതിന്റെ അപ്ഡേറ്റ്സ് ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ മോൺസ്റ്റർ ഫിഷോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫിഷോ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ഇപ്പം വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞ ആ ഷോപ്പിൽ കോണ്ടാക്ട് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please do like, comment and share and subscribe to my channel. അപ്പോൾ ഇനി അരോണയുടെ വിശേഷങ്ങളുമായിട്ട് ഇനി വീണ്ടും കാണാം. Happy fish keeping guys. Thank you.